നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എല്ലാ കണ്ണുകളും ഗാസയിലേക്ക്. ക്യാമ്പയിനൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിനിടെ സ്വന്തം പണി കൃത്യമായി തുടർന്ന് ഇസ്രായേൽ. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഒരു പ്രധാന മേഖല പിടിച്ചെടുത്തതായാണ് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയത്. അതിർത്തിയിലെ 14 കിലോമീറ്റർ ദൂരമുള്ള ഇടനാഴിയിൽ ഇസ്രയേൽ സൈന്യം നിയന്ത്രണം നേടിയതായി പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി വെളിപ്പെടുത്തി. നിങ്ങൾ എന്തൊക്കെ ക്യാമ്പയിനുകളുമായി മുന്നോട്ട് പോയാലും ഹമാസിനെ പൂർണ്ണമായും തകർക്കുക എന്ന നിലപാടിൽ നിന്നും ഒരടി പോലും പുറകോട്ടില്ല എന്ന് വ്യക്തമാക്കിയാണ് തന്ത്രപ്രധാനമായി ഈ മേഖല ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നത്. ഗാസ ഈജിപ്ത് അതിർത്തി പിടിച്ചെടുക്കുന്നതിന് മുൻപ് ഇസ്രയേൽ മുനമ്പിന്റെ ഏക കര അതിർത്തി നേരിട്ട് നിയന്ത്രിച്ചിരുന്നില്ല. ഈ തന്ത്രപ്രധാന മേഖല വഴിയാണ് ഹമാസ് ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നുണ്ടായിരുന്നതായും ഹഗാരി കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച റാഫയും മധ്യഭാഗത്തേക്ക് ഇസ്രയേൽ യുദ്ധ ടാങ്കറുകൾ പ്രവേശിപ്പിച്ചിരുന്നു. ഒരു മാസമായി റാഫേലിൽ കരയുദ്ധം നടക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്ര ഉള്ളിലേക്ക് സൈന്യം പ്രവേശിച്ചത്. മധ്യ റാഫയിലെ അൽ അവ്ദ പള്ളിക്കു സമീപത്തും പടിഞ്ഞാറൻ റാഫയിലെ സുറൂബ് കുന്നിലും ഇസ്രയേൽ ടാങ്കുകൾ വിന്യസിപ്പിച്ചു. അതിനിടെ പാലസ്തീന് പിന്തുണ നൽകിക്കൊണ്ടുള്ള ഓൾ ഐസ് ഓൺ റാഫ എന്ന പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെ പ്രതിരോധവുമായി ഇസ്രയേൽ രംഗത്തെത്തി. ഒക്ടോബർ 7-ന് നിങ്ങളുടെ കണ്ണുകൾ എവിടെയായിരുന്നു എന്ന വാചകത്തിനൊപ്പം ഒരു കുഞ്ഞിന് മുന്നിൽ റൈഫിലുമായി ഹമാസ് ഭീകരർ നിൽക്കുന്ന പോസ്റ്ററാണ് ഇസ്രയേൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. റാഫേൽ ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നതിനായി നിരവധി സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളും പാലസ്തീന് പിന്തുണയാക്കി പ്രചരിപ്പിച്ച പോസ്റ്ററും ഇതിനൊപ്പം ചേർത്തിട്ടുണ്ട്. ഇസ്രയേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തെക്കുറിച്ച് വിമർശകർ ആശങ്ക ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് ഇസ്രയേൽ ചോദിച്ചു. ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിനു നേരെ നടത്തിയ ഭീകരാക്രമണത്തിൽ നിരപരാധികളായ അനവധി പേരാണ് മരണപ്പെട്ടത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റ് നിരപരാധികൾക്കും നേരെ കണ്ണില്ലാത്ത ക്രൂരതയായിരുന്നു ഹമാസ് പുറത്ത് എടുത്തത്. എന്നാൽ അതിനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാതിരുന്ന പ്രശസ്ത വ്യക്തികൾ ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിരുന്നതിന്റെ ഇരട്ടത്താപ്പാണ് ഇസ്രയേൽ വെളിപ്പെടുത്തിയത്. അതേസമയം വ്യാപകമായ വിമർശനങ്ങൾക്കിടയിലും റാഫ ക്യാമ്പയിനെ ലക്ഷ്യം വെച്ചുള്ള ആരോപണങ്ങൾ ഇസ്രയേൽ നിഷേധിച്ചു. ഹമാസിന്റെ ആയുധ കേന്ദ്രത്തിൽ റോക്കറ്റ് പതിച്ചതിനെ തുടർന്നുണ്ടായ തീപിടുത്തമാണ് കേടുപാടുകൾക്ക് കാരണമെന്നതെന്നും ഇസ്രയേൽ പറഞ്ഞു.